Trading View എങ്ങനെയാണ് പിവോട്ട് പോയിന്റുകൾ സെറ്റ് ചെയ്യാമെന്ന് ഒരാൾ സംശയം ചോദിച്ചിരുന്നു. അപ്പം നമുക്കത് ഇന്നത്തെ വീഡിയോയിൽ അത് ചെക്ക് ചെയ്യാം. ആദ്യം നമുക്ക് Trading View application open ചെയ്യാം. Trading View ഉപയോഗിക്കാത്തവർ അതിനൊരു അക്കൗണ്ടും കാര്യങ്ങളൊക്കെ എടുക്കുക. ഉപയോഗിക്കുന്നവർ നോക്കിയാൽ മതിയാകും, ഇല്ലാത്തവർ നിലവിൽ ഏതാണോ ഉപയോഗിക്കുന്നത് അതുപയോഗിച്ച് പോയാൽ മതിയാകും. അപ്പോൾ എൻ്റെ Trading View അക്കൗണ്ടാണ്. ഞാൻ ആ നിഫ്റ്റി ഫിഫ്റ്റി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. നിഫ്റ്റിയുടെ ചാർട്ട് നമുക്കിവിടെ വന്നത് കാണാം. ഇതൊന്ന് കുറച്ച് വലുതാക്കാൻ വേണ്ടിയിട്ട് താഴെ എവിടെയെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഈ ഒരു ഓപ്ഷനുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ചാർട്ട് വലുതായിട്ട് കിട്ടും. അതുപോലെ മിനിറ്റും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ട്രേഡിംഗ് വ്യൂവിൻ്റെ ട്യൂട്ടോറിയലൊന്നും ഉദ്ദേശിക്കുന്നില്ല. നമ്മളതിൽ അദ്ദേഹം ചോദിച്ച സംശയം പിവോട്ട് എങ്ങനെ ആഡ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലുള്ള ഇൻഡിക്കേറ്റേഴ്സ് ഞാൻ കളയുവാണ്. മൂന്ന് ഇൻഡിക്കേറ്റർ മാത്രമാണ് ഇതിൽ വെക്കാൻ പറ്റുള്ളൂ. പണ്ടെങ്ങാണ്ട് സേവ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതെല്ലാം കളഞ്ഞു. അപ്പോൾ ക്ലിയർ ചാർട്ടായി വൺ മിനിറ്റ് ചാർട്ടാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി നേരെ ഇൻഡിക്കേറ്റർ എന്ന ഭാഗത്ത് പോവുക. ഇവിടെ ഞാൻ കുറച്ച് ഇൻഡിക്കേറ്റേഴ്സ് സ്റ്റാർ കൊടുത്തിട്ടിട്ടുണ്ട്. അതായത് നമുക്ക് ഇഷ്ടമുള്ള ഇൻഡിക്കേറ്റർ നമുക്ക് സ്റ്റാർ കൊടുത്തിടാം. ഇതിൽ ഒരു indicator C P R, E M A, daily, weekly, monthly, pivots, P D L, പിന്നെ പി എച്ച് എൽ എന്ന് പറയുന്ന ഒരു പേര് കാണാം. പി ഡി എൽ വരെ പി ഡി എൽ വരെ കാണുന്നുള്ളൂ, ഇവിടെ പേര് കാണാം. അപ്പോൾ ഈ ഇൻഡിക്കേറ്ററിൽ നമുക്ക് പിവോട്ട് പോയിൻറ്റ് കിട്ടും, ഒരുപാട് സംഭവങ്ങൾ കിട്ടും. അല്ലെ പി അതുപോലെ തന്നെ പിവോട്ടും കിട്ടും. ഇനി പിവോട്ട് പോയിൻറ്റ് മാത്രമാണ് പിവോട്ടെന്ന് ഇതിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ pivot points high low, pivot points standard, pivot extension strategy, ഇത് ഓരോന്നും ഓരോ സംഭവമാണ് കേട്ടോ. ഇതിനെപ്പറ്റി നമ്മൾ ഗവേഷണമോ കാര്യങ്ങളോ നടത്തിയിട്ടില്ല. ഇത് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിലൊരു ആയിരക്കണക്കിന് ഇൻഡി ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് പഠിക്കാൻ പറ്റിയില്ല. നമ്മൾ പിവോട്ട് പോയിൻ്റ് എന്ന് പറയുന്ന സ്റ്റാൻഡേർഡ് സംഭവം എന്താണോ അതിനെപ്പറ്റിയാണ് പഠിക്കുക. അപ്പോൾ ഇവിടെ ഒരു പിവോട്ട് പോയിൻ്റ് എന്ന് പറഞ്ഞ് മാത്രം ഒരു ഒരു ഇൻഡിക്കേറ്റർ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് എൻ്റെ ക്രിയേറ്റർ എച്ച് പോട്ടർ എന്ന് പറയുന്ന ആളാണ്. അതിൻ്റെ ഒരു വ്യൂവ് അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നത് ഒരു പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട് ആളുകളത് ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നല്ലൊരു ഇത് കാണുന്നു. അപ്പോൾ ആ ഒരു പിവോട്ട് നല്ലതായിരിക്കും, അത് നമ്മൾ നോക്കണം. അപ്പോൾ സ്റ്റാർ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ഒരു സ്റ്റാറിൻ്റെ പടമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ആഡ് ടു ഫേവറേറ്റിലേക്ക് പോകും. ഒന്നും കൂടെ ക്ലിക്ക് ചെയ്താൽ ഫേവറേറ്റിൽ റിമൂവ് ആവും. അപ്പോൾ ഇവിടെ ഫേവറേറ്റ് സാധനങ്ങൾ ദാ ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് കിട്ടും, ഫേവറേറ്റ് കിട്ടും. അപ്പോൾ ഈ പിവോട്ട് ഞാൻ ശരിക്കും യൂസ് ചെയ്തിട്ടില്ല, ഞാൻ അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അത് ഓക്കെ ആകാനുള്ള സർവ്വ സാധ്യതയുണ്ട്. ഇപ്പം നമുക്ക് ഇങ്ങനെ കുറച്ച് ലൈനുകൾ പ്ലോട്ട് ആയിട്ട് വന്നു. കുറച്ച് ലൈനുകൾ ഇങ്ങനെ നമുക്ക് ഓരോ ഇൻഡിക്കേറ്ററും ചെക്ക് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞു ഇത് ആയിരത്തിൽ പരം ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അത് ഓരോന്നും നമ്മൾ ചെക്ക് ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അത്യാവശ്യം വ്യൂവും കാര്യങ്ങളും പിന്നെ നമുക്ക് എവിടുന്നേലൊക്കെ കിട്ടുന്ന ഇൻഫോർമേഷനൊക്കെ അനുസരിച്ചിട്ട് ചെയ്യാം. അപ്പം ഞാൻ ആ ഇൻഡിക്കേറ്റർ ഒന്ന് കളയുവാണ്, നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനതെടുത്തത്.
അപ്പോൾ അത് കളയാൻ വേണ്ടിയിട്ട് ഇൻഡിക്കേറ്ററിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇത് പോകുന്നില്ലല്ലോ. ആ ഓക്കെ, ഇവിടെ ഒരു ക്ലോസ് ബട്ടണുണ്ട്, ക്ലോസ് ചെയ്താൽ മതി. വീണ്ടും ഇൻഡിക്കേറ്റർ എന്ന ഭാഗത്ത് പോയി ഇവിടെ ഈ സംഭവം തന്നെ ഞാൻ അടിച്ചു കൊടുക്കുകയാണ്. അതിന് വ്യൂ ഒക്കെ കുറവാണ് കേട്ടോ, മുന്നൂറ്റി അമ്പത്തേഴ് വ്യൂവേ ഉള്ളൂ. ഞാൻ നേരത്തെ തൊട്ട് നോക്കുന്നതാണ്. അപ്പോൾ അത് അയച്ച് അടിച്ചു കൊടുക്കുകയാണ്. കാരണം ഇതിൽ ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സ് എക്സ്ട്രാ ഉണ്ട്, സി പി ആർ ഉണ്ട്, ഇ എം എ ഉണ്ട്, അങ്ങനെ അങ്ങനെ പിന്നെ ഡെയിലി ഹൈയും ലോയും ആ സാധനങ്ങൾ കിട്ടും. അപ്പോൾ അതിങ്ങനെ നമ്മൾ അടിച്ചു കൊടുത്താൽ മതി. സി പി ആർ പിന്നെ കോമ ഇ എം എ. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ദാ ഇവിടെ എല്ലാം ഉണ്ട്. C P R with S M A, E M A, V WAP, super trend, ഇതെല്ലാം കൂടിയ ആ സംഭവങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സംഭവമുണ്ട്. അപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്തത് ഈ ഒരു സംഭവമുള്ളൂ, ഫേവറേറ്റിൽ C P R, E M A, daily, weekly. അപ്പം അങ്ങനെ തന്നെ ഒന്ന് അടിച്ചു കൊടുക്കുക. C P R, E M A, comma സ്പേസൊക്കെ ഇടണം കേട്ടോ, അല്ല കിട്ടില്ല. ഡെയിലി ക്യാപിറ്റൽ ലെറ്ററാണ്, സ്പേസ് ഇടുന്നു, അത് കഴിഞ്ഞ് കോമ ഇടുന്നു, വീണ്ടും ഒരു സ്പേസ് ഇടുന്നു. അപ്പോൾ വീക്കിലി ആ സാധനം കിട്ടി, സാധനം വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാനതവിടെ വീണ്ടും അടിച്ചു കൊടുത്താണ്. വീക്കിലി ഒരു കോമ ഇടുന്നു, സ്പേസ് ഇടുന്നു. ഓക്കെ, അപ്പം അവിടെ ഒരു സ്പേസ് ഇട്ടപ്പോൾ വന്നില്ലല്ലോ. ബാക്ക് അടിക്കുക. ആ വീക്കിലി കഴിഞ്ഞിട്ട് ആൻഡാണ് കേട്ടോ വരുന്നത്. വീക്കിലി കഴിഞ്ഞിട്ട് ആൻഡാണ് വരുന്നത്. അപ്പം ഈ സാധനം ഇതാണ് സംഭവം കേട്ടോ. അതിൻ്റെ അയാളുടെ പേര് നോക്കുക, എം ഷെറീഫ് ഫോർ you എന്ന് പറഞ്ഞിട്ട് ഒരാൾ, മുന്നൂറ്റി അമ്പത്തേഴ് വ്യൂ മാത്രമേ ഉള്ളൂ അതിന്. അപ്പോൾ നമുക്ക് പിവോട്ടിന് എനിക്ക് തോന്നുന്നു ഇത് മതി. ആ അപ്പം ഇതങ്ങ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് സാധനങ്ങൾ വന്നു. ഇത് കണ്ടില്ലേ, ഒരുപാട് ബഹളമാണ്, കച്ചറ പിച്ചറ ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്കിപ്പോൾ പിവോട്ട് മാത്രമാണ്, ഇനി അല്ല വേറെ എന്ത് മാത്രമാണെങ്കിലും നമുക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റും. നേരെ അതിൻ്റെ മുകളിൽ കർസർ വെക്കുക, പേരിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരുമ്പം ഇവിടെ കുറച്ച് ബട്ടൺസ് ഉണ്ട്. അപ്പോൾ അതിൽ എഡിറ്റ് ചെയ്യാനുള്ള ബട്ടൺ ഈ സെറ്റിങ്സ് എന്ന് പറയുന്ന ഭാഗമാണ്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇനി ഇതിൽ ഇൻപുട്ടാണ്, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഡിക്കേറ്റേഴ്സിൻ്റെ വാല്യൂസ്. ഇപ്പോൾ ഇ എം എ വൺ എന്ന് പറയുന്ന ഇരുന്നൂറ് ഡേ മൂവിങ് ആവറേജാണ് ഉപയോഗിക്കുന്നത്. അത് വേണമെങ്കിൽ നൂറാക്കാം, അങ്ങനെ നമുക്ക് മാറ്റാം, അൻപതാക്കാം, അങ്ങനെ വാല്യൂസ് മാറ്റാം. അപ്പോൾ അവിടെയൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. പിന്നെ സ്റ്റൈലിൽ ക്ലിക്ക് ചെയ്യാം. ദാ ഈ മുകളിൽ കേട്ടോ, ഇൻപുട്ട് ഇവിടെയാണ്, സ്റ്റൈൽ ഇവിടെയാണ്. കളറുകൾ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സ്റ്റൈലുകൾ, അതുപോലെ തിക്നെസ് ഒക്കെ മാറ്റാൻ ഉപയോഗിക്കാം. വിസിബിലിറ്റിയിൽ ക്ലിക്ക് ചെയ്യാം. വിസിബിലിറ്റിയിൽ സെക്കൻഡ്സ്, അതുപോലെ മിനിറ്റ്സ്, അങ്ങനെയുള്ള സംഭവങ്ങളാണ് വിസിബിലിറ്റിയിൽ വരിക. അപ്പോൾ അവിടെ നമുക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഇനി ഈ സ്റ്റൈലിൽ വരുമ്പോൾ അത് നമുക്ക് കുറേ സംഭവങ്ങൾ മാറ്റാൻ പറ്റും. ഇപ്പോൾ ഇ എം എ നമുക്ക് വേണ്ട, അൺടിക്ക് കൊടുക്കുക. അൺടിക്ക് കൊടുക്കുമ്പോൾ അത് പോവുകയും ടിക്ക് കൊടുക്കുകയും വരികയും ചെയ്യുന്നത് നോക്കുക കേട്ടോ, കൊടുക്കാം. അപ്പോൾ നമ്മൾ അത് കളയുവാണ്. ഇ എം എ വണ്ണ് വേണ്ട, ഇ എം എ ടു വേണ്ട, ഇ എം എ ത്രീ വേണ്ട, ഇ എം എ ഫോർ വേണ്ട, C P R C T C. C P R ശരിക്കും പിവോട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനമാണ്. അപ്പം C P R C T C P R മൂന്ന് ലൈനുണ്ടല്ലോ, ആ മൂന്ന് ലൈനാണ് ഈ ഒരു സംഭവം കാണിക്കുന്നത്. വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. സെൻട്രൽ പിവോട്ട് റേഞ്ചാണ്. ഡെയിലി പിവോട്ട് ഇത് നമുക്ക് വേണം, ഡെയിലി പിവോട്ട് വേണം. ഒന്ന് ആർ വണ്ണ് റെസിസ്റ്റൻസ്. അപ്പം ഇത് ഡെയിലി പിവോട്ടിൻ്റെ ഒരു നടുക്കത്തെ ലൈന്. ഇത് R one, R two, R three, അത് കഴിഞ്ഞ് S one, S two, S three. അപ്പോൾ ഈ കളറ് ശരിക്കും പറഞ്ഞാൽ ആർ വണ്ണിന് ഒരു റെഡ് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനൊരു റെഡ് അങ്ങ് കൊടുത്തു. ഏതെങ്കിലും അങ്ങ് കളറ് നമുക്കിങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് മാറ്റാം. തിക്നെസ് മാറ്റാം. ഇവിടെ ഇവിടെ ക്ലിക്ക് ചെയ്ത് തിക്നെസ് കാര്യങ്ങൾ മാറ്റാം. അപ്പം ഞാൻ കളറ് മാത്രം മാറ്റി റെഡാക്കി. റെസിസ്റ്റൻസ് എല്ലാം ഞാനൊന്ന് റെഡാക്കുകയാണ്. പല പല കളറുകൾ കൊടുക്കാം. ഞാനെല്ലാം ഒരു സിംഗിൾ റെഡാക്കി. അതുപോലെ സപ്പോർട്ടിന് ഞാനൊരു പച്ച കൊടുക്കുകയാണ്. വേണമെങ്കിൽ മാറ്റാം, നിർബന്ധമൊന്നുമില്ല. നമ്മളങ്ങനെ കണ്ട് ശീലിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ മാറ്റുകയാണ്. അപ്പോൾ ഇതെല്ലാം ഡെയിലി പിവോട്ടാണ്. അതേപോലെ ഡെയിലി പിവോട്ട് പോലെ തന്നെ വീക്ക്ലി ക്യാൻഡിൽ ഉപയോഗിച്ച് വീക്ക്ലി പിവോട്ട് കണ്ടുപിടിക്കാം. അതാണ് ഇത്, അത് ഞാൻ കളയുകയാണ്. അതേപോലെ തന്നെ മന്ത്ലി ക്യാൻഡിൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മന്ത്ലി പിവോട്ട് കണ്ടുപിടിക്കാം. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ഞാനിവിടെ കളയുകയാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ ഈ ഒരു ഇൻഡിക്കേറ്ററിനകത്ത് ഉണ്ട്. ലൈൻസ് ലൈൻസ് അവിടെ കിടന്നോട്ടെ അല്ലേ, ലൈൻസ് കിടന്നോട്ടെ. ഓക്കെ കൊടുക്കാം. ഇപ്പോൾ മനോഹരമായിട്ട് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടാവണം. R one, R two, R three ചുമപ്പാണ്. S one, S two, S three പച്ചയാണ്. ഇനി ഏതെങ്കിലും സംഭവങ്ങൾ എനേബിളായി കിടപ്പെട്ടോ കിടപ്പുണ്ടോ എന്ന് നമുക്ക് നോക്കാം. വേറെ എന്തെങ്കിലും സംഭവങ്ങൾ എനേബിളായി കിടപ്പുണ്ടോ എന്ന് നോക്കാം. ആ ഈ ഒരു സംഭവം ഇവിടെ കിടപ്പുണ്ട്, കണ്ടില്ലേ? Show P D H P D L, അതായത് തലേ ദിവസത്തെ ഹൈയും ലോയുമാണ്. അപ്പോൾ പി ഡി എച്ച് എന്ന് പറയുന്നത് നമുക്ക് അത് വേണമെന്നില്ല, അത് നമുക്ക് ഒഴിവാക്കാം. കാരണം ആ ഒരു ഇതും കൂടെ പിന്നെ കൺഫ്യൂഷൻ വരും. P D H P D L നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ക്യാൻഡിലാണ് ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് റെഡാണ്, ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് പച്ചയുണ്ട്. അപ്പോൾ ഇതിലൊന്ന് ഇതായിരിക്കും, അതായത് ശരിക്കുമുള്ള പിവോട്ട് ലൈൻ, സപ്പോർട്ടും അല്ല റെസിസ്റ്റൻസും അല്ല, അതിൻ്റെ നടുക്കുള്ള പിവോട്ട് ലൈൻ അതാകാനാണ് സാധ്യത നടുക്കുള്ളത്. അപ്പോൾ അതിന് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് മാറ്റാം. ഷോ സി പി ആർ എന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. മാറ്റിയാൽ അത് പോകുന്നില്ല. ഷോ ഡെയിലി പിവോട്ട്, ഓക്കെ, ഇത് ഇതായിരിക്കും, ഇതിൻ്റെ കളറായിരിക്കും അത്. വീക്ക്ലി പിവോട്ടൊന്നും നമുക്ക് വേണ്ട. ഇനി സ്റ്റൈലിലൊന്ന് പോകാം. ലൈൻസ് ഞാൻ മാറ്റി ഒന്ന് നോക്കാം എന്താകും എന്നുള്ളത്. ഇതിങ്ങനെ പരീക്ഷിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ലൈൻസ് മാറ്റിയിട്ടൊന്നും വരുന്നൊന്നുമില്ല. ഇനി വിസിബിലിറ്റിയും കൂടെ നമുക്കൊന്ന് നോക്കാം. ആ വിസിബിലിറ്റി പ്രത്യേകിച്ച് വലിയ റോളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് പിവോട്ടായിരിക്കും കേട്ടോ. അതെനിക്ക് മാറ്റാൻ പറ്റിയിട്ടില്ല. അത് കുറച്ച് പണിയെടുത്താൽ മാറ്റാം, ഒരു ഓപ്ഷൻ ഇല്ലാതിരിക്കില്ല, മാറ്റാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മുകളിലത്തെ മൂന്ന് മുകളിലത്തെ മൂന്ന് റെഡ്, ആദ്യത്തെ ആർ വൺ ആർ ടു അത് നിങ്ങൾ പഠിച്ചതാണ്, ആർ ത്രീ ആണ്. ഇനി താഴത്തെ മൂന്നെണ്ണം S one S two S three ആണ്. ഇനി നടുക്കത്തെ പിവോട്ടാണ്. അതിന് മാറ്റുന്ന ഒരു ഓപ്ഷൻ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ വേണമെങ്കിൽ നമുക്ക് അത് ശ്രമിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സംഭവം ആ ഈ ഒരു സംഭവമാണ് സാധ്യത, അത് തന്നെ ആ ഒരു സംഭവമാണ്. അപ്പോൾ അതിൽ നമ്മൾ കണ്ടു അത്. അതിന് നമുക്ക് വേറെ ഒരു കളർ കൊടുക്കാം, ഒരു നീല കൊടുക്കാം, അല്ലെങ്കിൽ മഞ്ഞ കൊടുക്കാം. ആ മഞ്ഞ കാണാം, ഓക്കെ. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിച്ചു. ഇച്ചിരി ബോൾഡ് ചെയ്യണേ ബോൾഡ് ചെയ്ത് കൊടുക്കാം, ഓക്കെ.
ഇനി ഓക്കെ കൊടുക്കണം. ആ ഓക്കെ ഓക്കെ കൊടുത്തു. അപ്പം അത് ക്ലിയറായി കേട്ടോ. ഡെയിലി പിവോട്ട് നമുക്ക് കിട്ടി, ഇവിടെ കിട്ടി. അപ്പോൾ പിവോട്ടിന് താഴെയാണ് ട്രേഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ എസ് ടുവിനും എസ് ത്രീക്കും ഇടയ്ക്കാണ് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ട്രേഡിംഗ് വ്യൂവിൽ ഈ ഒരു സംഭവം കൊടുക്കാം. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഓരോന്ന് പഠിക്കുക. ഞാൻ ഇൻഡിക്കേറ്റേഴ്സിന് ഭയങ്കര പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല, ഞാൻ വളരെ കുറച്ച് ഇൻഡിക്കേറ്റേഴ്സിന് പ്രാധാന്യം കൊടുക്കുന്നുള്ളൂ. ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്, എല്ലാം നല്ല ഇതിൽ വർക്കാവുന്നൊന്നും ആവില്ല. അപ്പം ശരിക്കും പിവോട്ടൊക്കെ സി പിവോട്ടൊക്കെ ഇൻട്രാഡേക്ക് മാത്രമാണ് പ്രാധാന്യം കൊടുക്കുന്നുള്ളൂ. ഇൻട്രാഡേയിൽ അത് അത്യാവശ്യം വർക്കാവും, അതുകൊണ്ട് ഓക്കെ. അപ്പോൾ നമുക്ക് മറ്റൊരു സബ്ജക്റ്റുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.